അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മരണത്തിന് മുമ്പ് ഒരു മനുഷ്യന് ലഭിക്കുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം എന്ത് എന്ന് ചോദിച്ചാൽ അതിനുത്തരം മഗ്ഫിറത്ത് എന്നതാണ്. അയാൾക്ക് ലഭിക്കുന്ന പാപമോചനമാണ്. കാരണം നമ്മുടെ ഏതെങ്കിലും ഒരു പാപം പൊറുക്കപ്പെടാതെ അവശേഷിച്ചാൽ തീർച്ചയായും അതിന് പരലോകത്ത് ലഭ്യമാകുന്ന ശിക്ഷ നമുക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായിരിക്കും. അത് അസഹനീയമായിരിക്കും തീർച്ചയാണ്. എന്നാൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന് മഗ്ഫിറത്ത് ലഭ്യമാകുന്ന വളരെ അനുഭൂതിദായകമായ ഒരു സന്ദർഭത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അത് എപ്പോഴാണ് എന്ന് ചോദിച്ചാൽ, മലക്കുകൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ചെന്നുകൊണ്ട് ഒരു വിഭാഗം ആളുകളെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ അള്ളാഹു ആ വിഭാഗത്തിന് മുഴുവൻ പുറത്തു കൊടുക്കുകയാണ്. ആരാണവർ? അവർ ഇൽമിൻ്റെ മജ്ലിസിൽ സന്നിഹിതരായ ആളുകളാണ്. പലപ്പോഴും ദീനിൻ്റെ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന സദസ്സുകൾ തേടി മലക്കുകൾ ഇങ്ങനെ നടക്കുമ്പോൾ എവിടെയെങ്കിലും ഒരു സദസ്സ് കണ്ടാൽ അവർ ഇരിക്കുകയും കൂടെയുള്ള മലക്കുകൾ മുഴുവൻ വിവരമറിയിക്കുകയും അവരെല്ലാവരും അവിടെ ഒത്തുകൂടുകയും ചെയ്യും. അതിനുശേഷം ഈ ഒരു വാർത്ത അവർ അള്ളാഹുവിൻ്റെ അടുക്കൽ ചെന്നുകൊണ്ട് പറയുകയാണ്. അപ്പോൾ അള്ളാഹു പറയുന്നത് ആ സദസ്സിലുള്ള ആളുകൾക്കെല്ലാം എൻ്റെ മഗ്ഫിറത്ത് ലഭ്യമായിരിക്കുന്നു എന്നാണ്. അപ്പോൾ റഹ്മത്തിൻ്റെ മലക്കുകൾ, കാരുണ്യത്തിൻ്റെ മലക്കുകൾ സന്നിഹിതരാകുന്ന ഒരു പ്രദേശമാണ് ഈ ദീനിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന മജ്ലിസുകൾ എന്നതുകൊണ്ട് തന്നെ ഒരു നാട്ടിൽ അതുണ്ടാക്കുന്ന മാറ്റം അത് വളരെ വലുതാണ് എന്നതുകൊണ്ട് തന്നെ പണ്ഡിതന്മാരെല്ലാത്തരം എല്ലാവരും ഇത്തരം ഇൽമിൻ്റെ സദസ്സുകളെ പ്രോത്സാഹിപ്പിച്ചത് കാണാൻ കഴിയും. കാരണം അത് സംഘടിപ്പിക്കുന്ന പ്രദേശത്ത് റഹ്മത്തിൻ്റെ മലക്കുകൾ ഒത്തുചേരുകയാണ്. അതിൻ്റെ മാറ്റം തീർച്ചയായും അവിടെ ദൃശ്യമായിരിക്കും എന്നതാണ്. അപ്പോൾ അള്ളാഹു അവിടെയുള്ള എല്ലാവർക്കും പുറത്തു കൊടുക്കുമെന്ന് പറയുമ്പോൾ തീർച്ചയായും മലക്കുകൾ അവിടെ വന്ന ഒരു വ്യക്തിയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അതായത് ഇന്ന വ്യക്തി അവിടെ കടന്നു പോയത് അവിടെ ദീനിൻ്റെ കാര്യങ്ങൾ പഠിക്കുക എന്ന ഉദ്ദേശത്തിൽ പ്രത്യേകമായി അവിടേക്ക് വന്നവനായിരുന്നില്ല. മറിച്ച് അയാൾ അതുവഴി കടന്നു പോകുമ്പോൾ ആ ഒരു മജ്ലിസ് കണ്ട അവസരത്തിൽ അവിടെ ഇരുന്നു എന്നേയുള്ളൂ. അപ്പോൾ അയാൾക്കും മഗ്ഫിറത്ത് ലഭ്യമായതായിട്ട് അള്ളാഹു അറിയിക്കുകയാണ്. അപ്പോൾ ഇത്രയും ശ്രേഷ്ഠമാണ് ആ മജ്ലിസ് ഉദ്ദേശിച്ച് വരാത്തവനെ പോലും അവിടെ ഇരുന്നു എന്നതിൻ്റെ പേരിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള പാപമോചനം ലഭ്യമാവുകയാണ്. സാരിഉ ഇലാ മഗ്ഫിറത്തി മിൻ റബ്ബിക്കും, അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള മഗ്ഫിറത്തിലേക്ക് നിങ്ങൾ ധൃതിപ്പെടുക എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ രൂപത്തിലുള്ള ഇൽമിൻ്റെ സദസ്സുകൾ അത് ഒട്ടും തന്നെ പാഴാക്കാതെ അവിടെ സന്നിഹിതരാവാനും അവിടുന്ന് ദീനിൻ്റെ ഇൽമ് നേടാനും ജീവിതം കൂടുതൽ അള്ളാഹുവിൽ സമർപ്പിതമാക്കുവാനും അതോടൊപ്പം അതിൻ്റെ പേരിൽ അള്ളാഹുവിൽ നിന്നുള്ള മഗ്ഫിറത്ത് ലഭ്യമാകുവാനും സാധിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.